ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4-5 വാക്യങ്ങൾ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാഹ്യമായ യാതൊരു സമ്മർദ്ദവുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ളതാണ്. അങ്ങനെ നാം സ്നേഹിക്കണമെങ്കിൽ ആ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും വലിയ കാര്യം ചെയ്തു തന്നിരിക്കണം. സ്വന്തം ജീവനേക്കാളധികം പൂർണ്ണ ഹൃദയത്തോടുകൂടെ പൂർണ്ണ മനസ്സോടുകൂടെ പൂർണ്ണ ആത്മാവോടുകൂടെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും വലിയ കാര്യം, ലോകത്ത് വേറെ ആരും ചെയ്ത് തന്നിട്ടില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും വലിയ കാര്യം ചെയ്തു തന്നിരിക്കണം. അള്ളാഹു മുസ്ലിങ്ങൾക്ക് വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ? ഇല്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല എന്നുള്ളതാണ് ഉത്തരം. ഏതൊരു മുസ്ലിമിനോട് ചോദിച്ചാൽ അവൻ പറയും. ഒരു മുസ്ലിമിനോട് നിന്റെ ആത്മ